ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സിനിമാ ലോകത്തെ അത്ഭുതങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. ഒരു പക്ഷേ ഇത് സോഷ്യൽ മീഡിയയുടെ വിജയമായിരിക്കും. എല്ലാ ഓരോ സാധാരണക്കാരന് പോലും വിവരങ്ങൾ അറിയാനും പ്രതികരിക്കാനും അവന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും പ്രതികരണങ്ങൾ കൃത്യമായ രൂപത്തിൽ കമന്റ് രൂപത്തിലെങ്കിലും പ്രകടിപ്പിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഇന്ന് ഈ സോഷ്യൽ മീഡിയ വഴി ഉണ്ടായി. ഫേസ്ബുക്കിലൂടെ അവനവന്റെ അനുഭവങ്ങൾ എഴുതാം. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായതുകൊണ്ട് അധികം ആളുകളുടെ പുട്ടുപണികളൊന്നും പഴയതുപോലെ നടക്കുന്നില്ല. മുമ്പത്തെ പോലെ പൂഴ്ത്തിവെക്കാനും പണം കൊടുത്ത് ഒതുക്കാനും മൊഴി മാറ്റി പറയിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും ഒന്നും പറ്റുന്നില്ല. കാരണം ഇന്നൊരു നിലപാടുമായി സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വ്യക്തി കുറച്ചു കഴിയുമ്പോൾ നിലപാട് മാറ്റിയാൽ സ്വാഭാവികമാണ് സോഷ്യൽ മീഡിയ ഇളകും, അവര് വിമർശിക്കും, ഒരുപാട് ചോദ്യങ്ങൾ അവർ ചോദിക്കും. ഇന്നലെ വരെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് പീഡിപ്പിച്ചതല്ല എന്ന് പറയാൻ എന്താണ് കാരണമെന്ന് ചോദിക്കും. അതുകൊണ്ട് പറഞ്ഞത് മാറ്റി പറയാൻ ഒരു രക്ഷയുമില്ലാതെ ഏതാണ്ട് കുഴഞ്ഞു മറിഞ്ഞ് പെട്ടിരിക്കുന്ന ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me, he raped me, he's an abuser. അതിനപ്പുറത്തേക്ക് എ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്. നില കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എന്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ആം, കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ആ, മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി. അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്.
നമസ്കാരം. ഇന്ന് വളരെ രസകരമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നടന്മാരും ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിന് ഓടുകയാണ്. ഓരോ സ്റ്റേഷനിലും കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രൈമിന് കിട്ടിയ വിവരപ്രകാരം ഏകദേശം ഇരുപത്തിയേഴോളം പരാതികൾ വന്നു എന്നുള്ളതാണ്. ചില ചാനലുകൾ പത്തൊമ്പതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്നാൽ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ പരാതി ഇപ്പോൾ കൂടുതൽ വന്നത് ജയസൂര്യക്കെതിരെയാണ്. അതാണ് നമ്മൾ മനസ്സിലാവാത്തത്. ജയസൂര്യയെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അദ്ദേഹം വളരെ മാന്യനായ ആളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ള. പല പൊതു പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരാളാണ് ജയസൂര്യ. പക്ഷേ ജയസൂര്യക്കെതിരെ ഇപ്പോൾ പരാതി നാലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇതിന്റെ ഏറ്റവും പുതിയ വിവരവിശേഷം. മമ്മൂട്ടിക്കെതിരെ മോഹൻലാലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് പൂഴ്ത്തപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതെന്തായാലും നമുക്കറിയില്ല, വിവരങ്ങൾ കിട്ടിയെന്നുള്ളൂ. ഞങ്ങളെ പല പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ പോലീസ് സ്റ്റേഷൻ, പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി മമ്മൂട്ടിക്കെതിരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ ഇടപെട്ട് മമ്മൂട്ടിക്കെതിരെ മോഹൻലാലിനെതിരെയുള്ള പരാതികൾ സപ്രസ് ചെയ്ത് നിർത്താൻ പറഞ്ഞു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സിദ്ദിഖ് സിദ്ദിഖ് ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഉള്ള പരാതി ഇന്ന് രാവിലെ പുറത്തേക്ക് തന്നെ രേവതി സമ്പത്ത് നൽകിയിരുന്നു. അവർ രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റൂമിൽ വെച്ച് അദ്ദേഹം അവരെ ഹീനമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞത്. അവരുടെ സമ്മതമില്ലാതെ ബലപ്രയോഗം നടത്തി രണ്ട് കൈകളും പിടിച്ചു വെച്ച് അവരെ കിസ് ചെയ്യുകയും അവരെ എല്ലാ തരത്തിലും പീഡിപ്പിച്ച ശേഷം മൃഗീയമായി ബലാത്സംഗം ചെയ്തു എന്നുള്ള അതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഏത് വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഈ ഹീനകൃത്യം നടക്കുന്ന സമയത്ത് എത്ര വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവര് പബ്ലിക്കായിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞതുകൊണ്ട് അവർ ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ട്. അവർ തന്നെ മുന്നിലേക്ക് വന്ന് ഇത്തരം കാര്യങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് കൊടുത്തതുകൊണ്ട് നമ്മൾ അവരെ ഫോട്ടോയും ഉപയോഗിക്കുന്നുണ്ട്. തെറ്റ് അവർക്ക് പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് അവർ ഫോട്ടോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അവർ പബ്ലിക്കായി പറഞ്ഞ കാര്യം കൊണ്ട് ഞങ്ങൾ അതേപടി ഇതിൽ ഏറ്റവും നന്നായിട്ട് അവർ പറയുന്നത് ട്വന്റി ഫോർ ചാനലിൽ ഹാഷ്മിയുമായി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അന്ന് ആ പറയുന്നൊരു കാര്യം, അന്ന് സിദ്ദിഖ് പറഞ്ഞത് നീ ഏത് എവിടെ വേണമെങ്കിലും പരാതി കൊടുത്തോ എന്നുള്ളതാണ്. ഏത് എവിടെ വേണമെങ്കിലും പരാതി കൊടുത്തോ, എനിക്കൊരു മണ്ണാങ്കട്ടയുമില്ല, നിന്റെ വാക്ക് വിശ്വസിക്കില്ല എന്ന്.
കുഴപ്പമില്ല,
എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാലത്തും മറച്ചു വെക്കാൻ പറ്റില്ല ചില സത്യങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തു വരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രേവതി സമ്പത്തിന്റെ കാര്യത്തിൽ സിദ്ദിഖിനെതിരെ വന്ന ഈ കേസ്. അന്ന് അദ്ദേഹം പറഞ്ഞത് അറം പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അറം പറ്റിയിരിക്കുന്നു, അറം പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാണ്. എവിടെ വേണമെങ്കിലും പോയിക്കോ, അതാ വന്നിരിക്കുന്ന അവസരം. രേവതി സമ്പത്തിന് സംസ്ഥാന തലത്തിൽ കേസെടുത്തേ പറ്റുള്ളൂ. മുമ്പത്തെ പോലെ മിണ്ടാതിരിക്കാൻ പിണറായി വിജയന് പറ്റില്ല എന്നുള്ള കാര്യം കൂടി വളരെ ശക്തമായ രൂപത്തിൽ വന്നിരിക്കുന്നത്.
പറ്റില്ല.
എന്തായാലും ഇരുപത്തിയേഴോളം കേസ് പരാതികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേസ് വന്നിരിക്കുന്നു, കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം എസ് ഐ ടിക്ക് കൈമാറുകയാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുകയാണ്. ആ കൈമാറുന്ന കാര്യത്തിൽ അവർ എത്രമാത്രം വേഗതയിലാണോ കാര്യങ്ങൾ നടത്തുന്നത് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരും തന്നെ മുൻകൂർ ജാമ്യത്തിന് പോകുന്നു, അതിൽ മുകേഷ് മുൻകൂർ ജാമ്യത്തിന് പോകുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുകേഷിനെതിരെ വീണ്ടും പരാതി വരികയാണ് എന്നുള്ള വിവരം വന്നിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടി മോഹൻലാലിനെതിരെ ഏതെങ്കിലും പരാതി കോടതി പോലീസ് സ്റ്റേഷൻ വന്നോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത്. കാരണം മമ്മൂട്ടി മോഹൻലാലിനെതിരെ ഇന്നലെ തന്നെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. പരാതി കൊടുത്താൽ നമ്മൾ അറിയണമെന്നില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. പരാതിക്കാരികൾ പേര് പറയാൻ ആഗ്രഹിക്കാത്തവരാണ് എന്നുള്ള ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രമുഖ നടിയടക്കം പരാതി കൊടുക്കും എന്നുള്ളതാണ് ഞാൻ കേട്ടത്. അവരെ നേരത്തെ ഈ നടി ഇത്തരം കാര്യങ്ങൾ ഒരിക്കൽ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ അവർ പിന്നീട് അതിനെതിരെ ശക്തമായി പ്രതികരിച്ചതിന്റെ പേര് പലയിടത്തും പറഞ്ഞതിന്റെ പേരിൽ ഈ നടന്മാർ എല്ലാം ഒഴിവാക്കി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാലും ഇതൊന്നും നമുക്ക് കേട്ട് കേൾവിയാണ്, നമുക്ക് മറ്റുള്ളവർ അറിയുന്നവർ രേഖാമൂലം പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. പക്ഷേ പിണറായി വിജയന്റെ കയ്യിലുള്ള അമ്മ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും ഈ നടി നേരത്തെ ട്വന്റി ഫോർ ചാനൽ കൊടുത്തതിന്റെ മുൻഭാഗത്ത് ചെറിയൊരു ഭാഗം മുന്നിൽ കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായി കേൾക്കുക.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me. അയാള് ആം, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് കൂടി ഞാനതിനെ ആം, കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയി പോലുമാണ് നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ ആ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ആ, ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് ഉം, അദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ആണ് മനസ്സിലായത് ഓക്കെ, അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
കേട്ടല്ലോ.
വിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അമ്മ എന്ന സംഘടന പൊട്ടി തകർന്ന് തരിപ്പണമാകും. സിനിമാ സംഘടനകളല്ലാതെയും പല സിനിമകളുടെയും പ്രവർത്തനങ്ങൾ നിലയ്ക്കും, പലരും അറസ്റ്റിലാകും. അതാണ് സ്ഥിതി. പല സൂപ്പർ താരങ്ങളും ഒളിവിലാണ്. ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്ന് ചികിത്സ എന്നുള്ള പേരിൽ സ്ഥലം വിടാൻ പോകണോ എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കാരണം
ഇതിനോട് കൂടി നമ്മൾ മറ്റൊരു വാർത്ത കൂടി വായിക്കേണ്ടതുണ്ട്. എന്തെന്നറിയോ? ഇന്ന് മലയാള സിനിമ കാണാൻ ആളില്ല. കോടികൾ ചിലവഴിച്ച് ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പല സിനിമകൾക്കും നിർമ്മാതാക്കൾക്കും പ്രൊഡ്യൂസേഴ്സിനും ഒക്കെ വൻ തുകകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ഓണത്തോടനുബന്ധിച്ചിട്ടാണല്ലോ ഇതൊക്കെ പൊട്ടി വരുന്നത്. ഓണത്തിനാണ് ചില ഒരുപാട് വൈറൽ സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്നത്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഓടുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഓണക്കാലത്തെ സിനിമകളൊക്കെ ഏതാണ്ട് മണ്ണൊലിപ്പിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ മുങ്ങിപ്പോയ അവസ്ഥയിലാണുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ സർവകാല റെക്കോർഡിട്ട മലയാള സിനിമയിൽ വീണ്ടും ആളില്ലാ കാലം. നുണക്കുഴി, വാഴ എന്നീ രണ്ട് സിനിമകളെ മാറ്റി നിർത്തിയാൽ ജൂലൈയിലും ഓഗസ്റ്റിലുമായി ഇറങ്ങിയ സിനിമകളിൽ തൊണ്ണൂറ് ശതമാനം ഒരാഴ്ച പോലും തിയേറ്റർ തികച്ചില്ല. മിനിമം പത്തു പേർ ഇല്ലാത്തതിനാൽ ഇപ്പോൾ പല ഷോകളും മുടങ്ങുകയാണ്. പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് ഇപ്പോൾ പല റിലീസുകളും മാറ്റുകയും ചെയ്തു. എല്ലാ കാലവും കാലാവസ്ഥയോടും സാമൂഹിക സാഹചര്യങ്ങളോടും ചേർന്ന് കിടക്കുന്നതാണ് വിനോദ വ്യവസായം. പ്രളയവും ദുരന്തങ്ങളുമൊക്കെ തിയേറ്റർ കളക്ഷനെയും ബാധിച്ചിരുന്നു. വയനാട് ദുരന്തം മലയാള സിനിമയുടെ കളക്ഷനെയും ബാധിച്ചിരുന്നു. ഇതോടെ പല റിലീസുകളും മാറ്റിയതാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾ അപഹാസ്യരായി നിൽക്കുന്നതും മൊത്തത്തിൽ സിനിമാ കളക്ഷനെ ബാധിക്കുന്ന ഘടകമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി നാലിലെ ആദ്യ അർദ്ധവർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷമായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു എന്നീ ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ പോയി. ആദ്യ ആറു മാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരം കോടിക്ക് മുകളിലെത്തിയിരുന്നു. ഒരു ചിത്രം ഇരുന്നൂറ് കോടിയും പിന്നിട്ടിരുന്നു. മൂന്ന് ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിലും നേടി. നാല് ചിത്രങ്ങൾ അൻപത് കോടിക്ക് മുകളിലും. ആദ്യ ആറ് മാസത്തിനിടെ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റിംഗ് ഉള്ള ഇൻഡസ്ട്രിയായി മലയാളം മാറിയിരുന്നു. ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറ് മാസങ്ങളിൽ ഇന്ത്യയിൽ നാലായിരത്തോളം കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നത്. അതിൽ നാലിലൊന്ന്, അതായത് ഇരുപത്തഞ്ച് ശതമാനത്തോളം മലയാള സിനിമയുടേതാണ്. ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഇതുപോലൊരു വിജയം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയിൽ മലയാള സിനിമയ്ക്ക് കാലിടറി. ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ പഴയ അവസ്ഥയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തി നിന്ന മൂന്ന് സൂപ്പർ നായികമാരുടെ ചിത്രങ്ങൾ ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. ഷാജി കൈലാസ് ഭാവനയെ നായികയാക്കിയെടുത്ത ഹണ്ട്, മഞ്ജു വാര്യർ മൂവി എന്ന നിലയിൽ അനൗൺസ് ചെയ്യപ്പെട്ട ഫുട്ടേജ്, മീര ജാസ്മിനെ തിരിച്ചുവരവ് എന്ന് പ്രഖ്യാപിച്ച വി കെ പ്രകാശ് ചിത്രം പാലും പഴവും എന്നിവയായിരുന്നു അവ. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ആളില്ല. മീരയുടെ ചിത്രവും ഭാവനയുടെ ചിത്രവും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിയേറ്ററിൽ നിന്ന് പുറത്താവുകയാണ് ചെയ്തത്. മഞ്ജു വാര്യരുടെ ഫൂട്ടിംഗ്
ഇപ്പോ ഏതാണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി, ഇവര് നമ്മൾ പോയി സിനിമ കണ്ടിട്ടാണ് ഇവരിത്രയധികം വളർന്നത്. ഈ പണക്കൊഴുപ്പ് കൊണ്ടാണ് പലരെയും കേറിപ്പിടിച്ച് ബലാത്കാരം ചെയ്തിട്ട് ഇന്നാ പണം തരാം, ഈ പണത്തിന്റെ കൊഴുപ്പ് കൊണ്ടാണല്ലോ ഇവരിതൊക്കെ കാണിക്കുന്നത് എന്ന് ഇന്ന് ഏതാണ്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നും ഒരുപോലെ പോകുമെന്ന് വിചാരിക്കരുത്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ആ എത്രമാത്രം നിങ്ങളുടെ ഉയർച്ച കൂടുന്നോ അത്രമാത്രം വീഴ്ചയുടെ ആഘാതവും ഏറുമെന്ന് ഇന്ന് ജനങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുവാണ് ഇവരെ. നന്ദി.